അർത്ഥമുണ്ടല്ലോ. എന്ത്? ഭൗതികശാസ്ത്രം അല്ലാതെ എൻ്റെ അടുത്ത് ഇല്ലാത്ത വിജ്ഞാനം എന്നൊരു വിജ്ഞാനമല്ലല്ലോ. അതും റസൂലുള്ളാഹിന്റെ അടുത്തുണ്ട്. എന്നാൽ റസൂലുള്ളാഹിന്റെ മുഖ്യമായ പണി അതല്ല. മനസ്സിലായില്ലേ? ചൈനയിൽ നിന്നൊരു വിജ്ഞാനം മക്കത്തുനിന്ന് പഠിക്കാൻ പോണെങ്കിൽ അത് വേറൊരു വിജ്ഞാനമായിരിക്കുമല്ലോ. അതും പഠിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ ചില കാര്യങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ ന്യൂട്ടൻ വലിയ ആളാന്ന് പറയല്ല, ഞാൻ അയിമ കൂടും നാളെ എന്തുമല്ലെങ്കിലും കൂടെ ചെയ്യാ. പുളിയൊറുമ്പിൻ്റെ കൂട് പോലെയാണ് ചില തലയെക്കെട്ടുകാർ. എന്ത് പറഞ്ഞാലും അതിൻ്റെ ലഫ്ലിൻ്റെ അതിൻ്റെ കുനിപ്പമ്മലാണ് കൂടും, വിഷയത്തിനാ തെറ്റിക്കും. ഇക്കൊല്ലത്തേക്കാൾ വലിയ ചൂടായിരിക്കും. പറയേ 2000 ഇപ്പൊ പുതിയ റിപ്പോർട്ട് വന്നു, എത്ര വലിയ AC ആണെങ്കിലും 2030 ഫലിക്കൂലാണ്. ഇതല്ലേ എങ്ങാ ഇപ്പൊ പഠിക്കേണ്ടത്? ഇനി എന്തിനാ പരിഹാരം? ഫഫിറൂ ഇലല്ലാഹ്.